എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു മോഴ ഇനത്തിൽപ്പെട്ട ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും, വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ഹൈദരാബാദി ബീറ്റൽ ആടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല പാലുള്ള ആടാണ്. 1 ലിറ്റർ കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടും കുട്ടിയും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. ഈ വീഡിയോയിൽ കാണുന്ന 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. 3 പെണ്ണാട്ടിൻകുട്ടികളും 2 മുട്ടനാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 8,000 രൂപ, മേനി 8,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല. നിലവിൽ 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തത് വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ്.
ഇപ്പോൾ നിലവിൽ 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ച സമയത്ത് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എടക്കര. ഈ ആടിന് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 8 മാസം വീതം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ചായോത്ത്. ഒരു മലബാരി ആടും അതിൻ്റെ 10 ദിവസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വലിയ പോത്തല്ല, എന്നാൽ ചെറുതുമല്ല, വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഒരു പോത്ത് തന്നെയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. 5 ആടുകൾ വിൽപ്പനക്ക്. 2 വലിയ മലബാരി പെണ്ണാടുകളും വേറെ 2 6 മാസം പ്രായമുള്ള പെണ്ണാട്ടുംകുട്ടികളും 1 വയസ്സുള്ള ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. വലിയ 2 പെണ്ണാടുകൾ, 6 മാസം പ്രായമുള്ള 2 പെണ്ണാടുകൾ, 1 വയസ്സുള്ള ഒരു മുട്ടൻ. ഓക്കെ, ഇങ്ങനെ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ 5 ആടുകൾക്ക് 55,000 രൂപ. 55,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മാത്തൂർ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 31,500 രൂപ. രണ്ടെണ്ണം 31,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തള്ളയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്.
കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവത്തിനായി 8 മാസം ചെനയുള്ള ഒരു ഗീർ പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാങ്ങാട്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 300 kg-ക്ക് മുകളിൽ ലൈവ് തൂക്കം വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം തൃശ്ശൂർ. രണ്ട് ഹൈദരാബാദി മുട്ടൻകുട്ടികളും അതുകൂടാതെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും, അങ്ങനെ മൊത്തം നാലാടുകൾ വിൽപ്പനക്ക്. രണ്ട് ഹൈദരാബാദി മുട്ടൻകുട്ടികളും പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും മൂന്ന് കുട്ടികളും കൂടി 19,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചെർപ്പുളശ്ശേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,800 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. വലിയൊരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 13 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,700 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി. ഒരാടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,200 രൂപ. സ്ഥലം എടവണ്ണ. രണ്ടാമത്തെ പ്രസവത്തിനായി 25 ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. മൂന്നും കൂടി. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. അതുപോലെ തന്നെ കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.